ഹായ് ഡിയേഴ്സ്, നമ്മൾ പല തവണ പല സമയത്തായിട്ട് അക്കിമിനസിൻ്റെ പ്ലാന്റ്സ് തന്നിട്ടുണ്ടല്ലേ. എന്നാലും നമ്മൾ ഈ achimenes തരാൻ തുടങ്ങിയ സമയത്ത്, നാടനല്ല കേട്ടോ, ഹൈബ്രിഡ് വെറൈറ്റി തരാൻ തുടങ്ങിയ സമയത്ത് നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ജിഫിയിലുള്ളത് തന്നിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയിട്ടുള്ള കസ്റ്റമേഴ്സിനറിയാം, നല്ല വലിപ്പത്തിലുള്ള ജിഫിയിലിരുന്ന് നന്നായിട്ട് ബുഷായിട്ടുള്ള പ്ലാന്റ്സ് ആയിരുന്നു. ഇന്ന് നമ്മൾ അതുപോലെയുള്ള പ്ലാന്റ്സ് ആണ് തരാൻ പോകുന്നത് കേട്ടോ. 5 വെറൈറ്റി ഉള്ളൂ, കൂടുതലൊന്നുമില്ല. 10 വെറൈറ്റിയാണ് വേണ്ടതെങ്കിൽ നമ്മൾ നേരത്തെ തന്നതുപോലെ ചെറിയ പ്ലാന്റ് സൈസിലുള്ളതായിരിക്കും തരുന്നത്. 5 വെറൈറ്റി മാത്രമേ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ പോട്ടിലിരിക്കുന്ന സൈസ് അല്ല കേട്ടോ, പ്ലാന്റ് സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ flowers കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട്, ആദ്യമായിട്ട് ഈ പ്ലാന്റ് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഹൈബ്രിഡ് അക്കിമിനസിൻ്റെ പ്ലാന്റ്സും അതിലുണ്ടാകുന്ന ഫ്ലവേഴ്സും ഒന്നും കൂടി കാണിക്കുന്നത്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലും ഇതുപോലെ നോർമൽ പോട്ട്സിലും വെച്ചിട്ട് വളർത്താവുന്നതാണ്. കൂടുതലും മണ്ണും അടിവളവും നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന മിക്സുമാണ് ഈ പ്ലാന്റിന് ആവശ്യമുള്ളത്. ചെറിയ സൂര്യപ്രകാശം ഇഷ്ടമുള്ള ചെടിയാണ്. ഓവർ സൺലൈറ്റിലിരുന്ന് കഴിഞ്ഞാലും തീരെ സൺലൈറ്റ് അടിക്കാത്ത ഭാഗത്തിരുന്ന് കഴിഞ്ഞാലും പ്ലാന്റിന് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ പ്ലാന്റ് കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ ചില ജിഫിയിലിരിക്കുന്ന പ്ലാന്റിൽ ഇതുപോലെ flowers ഉണ്ടാവാറുണ്ട്. എല്ലാ പ്ലാന്റിലും അല്ല കേട്ടോ, നമ്മളിപ്പോൾ flowers ഉള്ള പ്ലാന്റ് ഒന്നും അല്ല തരുന്നത്. പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അത്രയും ഇഷ്ടമാവുന്ന പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് 2 ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ. നമ്മൾ ഓണത്തിൻ്റെ ഓഫറിൽ മാത്രം തരുന്ന പ്ലാന്റ്സ് ആണ്. 5 വെറൈറ്റീസിന് നമ്മൾ ആദ്യം തന്നുകൊണ്ടിരുന്നത് പോലെ തന്നെ 350 ആണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത്. അപ്പോൾ ചെറിയ പ്ലാന്റ് ആയപ്പം നമ്മൾ 320ക്കായിരുന്നു പ്ലാന്റ് തന്നുകൊണ്ടിരുന്നത്. ഇത് 350 ആണ് വരുന്നത്. കാരണം പ്ലാന്റ് വലുതായതുകൊണ്ട് തന്നെ ഇതിന് കൊറിയർ ചാർജും കൂടുതലായിട്ട് വരുന്നുണ്ട്. പ്ലാന്റ് സൈസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഈ പ്ലാന്റ് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. achimenes പ്ലാന്റ്സിൻ്റെ സിംഗിൾ പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കാണിച്ചു തരാം. നല്ല സൈസുള്ള പ്ലാന്റാണ്. ഇതിപ്പോൾ നമുക്ക് ഈ ഒരു ട്രെയിൽ നിന്ന് ഊരിയെടുക്കുമ്പോൾ തന്നെ ബുദ്ധിമുട്ടാണ്. അത്രയും റൂട്ട് വന്ന് നല്ല തിക്കായിട്ടിരിക്കുന്ന പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ഒരാഴ്ച മുമ്പ് വരെ തന്നുകൊണ്ടിരുന്ന പ്ലാന്റ് പോലെയേ അല്ല ഓണം ഓഫറിൽ നമ്മൾ തരാൻ പോകുന്ന പ്ലാന്റ്. ഇതുപോലെ റൂട്ട് വന്നിട്ട് ഇതുപോലെ തിക്കായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. വെറൈറ്റീസിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും, എന്നാലും നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നേരത്തെ നമ്മൾ കണ്ട പ്ലാന്റും ഈ ഒരു പ്ലാന്റും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? ഇത് ഓരോ വെറൈറ്റീസിനും ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ 5 വെറൈറ്റീസ് മാത്രമാണ് നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു സെറ്റിൽ നമുക്ക് ഉണ്ടാവുക. ഇതുപോലെയായിരിക്കും പ്ലാന്റ് സൈസ് ഉണ്ടാവുക. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. ജിഫിയിൽ തന്നെ ഇരുന്ന് നല്ല ബുഷായിട്ട് വളർന്നിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇത് നമ്മുടെ ഓണം സെയിലിന് നമ്മൾ കോംബോ ഓഫറിൽ തരാൻ പോവാണ്. വേണ്ടവർക്ക് പെട്ടെന്ന് വാങ്ങാം. ഇത് പെട്ടെന്ന് ഫ്ലവർ ചെയ്യും. സാധാരണ നമ്മൾ തന്നുകൊണ്ടിരുന്ന പ്ലാന്റ് ചെറുതായിരുന്നു.
ഇപ്പം ഈ ഒരു ജിഫിയിൽ തന്നെ എത്ര തൈ ഉണ്ടെന്ന് നോക്കി, അത്രയും തൈകളുണ്ട്. നമ്മൾ നേരത്തെ തന്നുകൊണ്ടിരുന്ന ഒരു തൈയുള്ള പ്ലാന്റാണ്. പക്ഷേ ഇപ്പോൾ തരുന്നത് 5ഉം 6ഉം തളുപ്പൊക്കെ വന്നിട്ട് നല്ല ബുഷായിട്ട് നിൽക്കുന്ന ഇതുപോലെയുള്ള പ്ലാന്റാണ്. 350 ആണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് വേണ്ടവർക്ക് വാട്സപ്പ് വഴി ബുക്ക് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ.